ഏലമല റിസർവ്വ് വിഷയത്തിൽ ഇടുക്കി എം പി നിരുത്തരവാദിത്തപരമായി പ്രതികരിക്കുന്നു എന്ന സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ നിലപാടിനെതിരെ എംപി രംഗത്തെത്തി. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ജില്ലയെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് ഡീൻ കുര്യാക്കോസ് എംപി കുറ്റപ്പെടുത്തി. സുപ്രീം കോടതിയിൽ തിരിച്ചടിയേറ്റാൽ നാട് കണ്ട ഏറ്റവും വലിയ കുടിയിറക്കിനാവും അത് സാക്ഷ്യം വഹിക്കുക. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ് വനംവകുപ്പ് സിഎച്ച്ആറിന്റെ അവകാശമുന്നയിച്ച് രംഗത്ത് എത്തിയതെന്നും എംപി കൂട്ടിച്ചേർത്തു.
CHR വിഷയത്തിൽ ഇടുക്കി എംപി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ ആക്ഷേപം. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്, ഇടതുപക്ഷ നേതാക്കന്മാർ ജില്ലയെ വഞ്ചിച്ചിരിക്കുകയാണ്. ഈ നാടിനെ അവർ വഞ്ചിച്ചിരിക്കുകയാണ്. എന്താണ് വനംവകുപ്പിൻ്റെ നിലപാട്? എന്താണ് റവന്യൂ വകുപ്പിൻ്റെ നിലപാട്? എന്തെങ്കിലും നിശ്ചയമുണ്ടോ? ഇക്കാര്യത്തിൽ ഒരു ഏകീകരണം കൊണ്ടുവരാൻ ഇവർക്ക് പറ്റിയിട്ടുണ്ടോ? 2 ലക്ഷത്തിലധികം വരുന്ന ഏക്കർ ഭൂമിയാണ് CHR, അത് മുഴുവൻ റിസർവ് വനമാണ് എന്ന് എല്ലാ രേഖകളിലും വനംവകുപ്പ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതേ ഗവൺമെൻറ് കീഴിൽ. എന്നാൽ ഇടതുപക്ഷ നേതാക്കന്മാർ ആദ്യം ആ നിലപാട് തിരുത്തിക്കട്ടെ. പരമോന്നത സുപ്രീം കോടതിയിൽ നിൽക്കുന്ന കേസ് പരാജയപ്പെട്ടാൽ ഇടുക്കി ജില്ല കണ്ട, കേരളം കണ്ട ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കലായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞതാണോ തെറ്റ്? ഇവിടെ 2016-ൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരിക്കൽ പോലും വനംവകുപ്പ് CHRൻ്റെ ഉടമസ്ഥാവകാശം അത് റിസർവ് വനമാണ് എന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രഖ്യാപിച്ച ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ ജനങ്ങൾ ആശങ്കയിലായിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ കേസ് തോറ്റു കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെടും. അപ്പോൾ അങ്ങനെ ഈ നാട് കാണുന്ന ഏറ്റവും വലിയ ഒരു മഹാദുരന്തമായി മാറാൻ പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്കയാണ് ജനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. MP എന്നുള്ള നിലയിൽ ഞാനത് കുറച്ചുകൂടി ശബ്ദത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും ഏകീകരിച്ച ഒരു നിലപാട് സുപ്രീം കോടതിയിൽ പറയണമെന്നും, ഇത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഏകീകരിച്ച നിലപാട് പറയണമെന്നുള്ളത്. ആ നിലപാട് സുപ്രീം കോടതി പറയാത്തിടത്താണ് ഇവിടെ പ്രശ്നങ്ങളുള്ളത്, അല്ല സുപ്രീം കോടതിയിൽ പറയാത്തിടത്താണ് ഈ പ്രശ്നങ്ങളുള്ളത്. അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഞാനല്ല, ജനങ്ങളെ വഞ്ചിച്ച ഒരു ഗവൺമെൻറ്റാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അവർ സ്വയം തിരിച്ചറിയണം എന്നുള്ളതാണ് എനിക്ക് പറയാൻ.